ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് തോന്നുകയാണ്, നമ്മുടെ മനസ്സ് പറയുകയാണ്, ഇവിടെ ഞാൻ ഒരു ജഡ്ജിങ് ചെയ്യേണ്ടതുണ്ട്, എൻ്റെ മൈൻഡിന് കൃത്യമായ അനലിറ്റിക്കലി ചിന്തിച്ച് ജഡ്ജ് ചെയ്യേണ്ട, ഡിസിഷൻ എടുക്കേണ്ട പോയിന്റാണ് എങ്കിൽ അവിടെ ജഡ്ജിയുടെ റോളിൽ നിൽക്കുക. ചില ഘട്ടങ്ങളിൽ ഇത് രണ്ടും ബാലൻസ്ഡ് ആയിക്കൊണ്ടോണേ, അത് നിങ്ങളുടെ കോമൺ സെൻസ് പറയുന്നതിനനുസരിച്ച് പോയാൽ മതി. ചില ഘട്ടങ്ങളിൽ ജഡ്ജ് ചെയ്യുക, കാര്യങ്ങളെ ബോധപൂർവം ജഡ്ജ് ചെയ്യുക. നമ്മൾ ആളുകൾ പറയുന്നതിനെ അപ്പടി അങ്ങോട്ട് എടുക്കരുത്. ഇപ്പോൾ ഒരു സെയിൽസ്മാൻ വീട്ടിൽ വന്ന് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണെങ്കിൽ പോലും നമ്മൾ ജഡ്ജ് ചെയ്യുകയാണ്. ഇയാൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ, ഇയാളിത് വിൽക്കാൻ വേണ്ടി നടക്കുന്ന ആളല്ലേ, അയാൾക്കിത് ഇങ്ങനെ പറയില്ല, അയാളുടെ ഉത്തരവാദിത്വമല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഞാനത് വാങ്ങണമെന്നുണ്ടോ? ഇയാൾ പറയുന്നത് വിറ്റഴിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാണെങ്കിലോ ഞാനിത് വാങ്ങുന്നില്ല. അവിടെ ജഡ്ജ് ചെയ്യാണ്. സിമ്പിളായിട്ടുള്ള സ്ഥലങ്ങളിൽ ജഡ്ജ് ചെയ്യുക, എന്നിട്ട് കൃത്യമായിട്ട് എനിക്ക് വേണ്ട എന്നുള്ളത് പറയാൻ പഠിക്കുക. അങ്ങനെ ആളുകൾ, വളരെ ബന്ധുക്കളായിട്ടുള്ള മിത്രങ്ങളായിട്ടുള്ള ആളുകളോടോ അപരിചിതരായ ഇതുപോലെയുള്ള ആളുകളോടൊക്കെ കറക്റ്റ് ജഡ്ജ് ചെയ്ത് മറുപടി പറയാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ചെയ്യുക. തൻ്റേതായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നേരെ തിരിച്ച് പെർസീവിങ് ചെയ്യുക. അവിടെ ജഡ്ജ് ചെയ്യാൻ പോകരുത്, നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ആളെന്താ പറയുന്നത് കേൾക്കട്ടെ, ആ അഭിപ്രായം ഒന്ന് അറിയാലോ നമുക്ക്. നമ്മൾ ഈ ലോകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓപ്പോസിറ്റ് സൈഡും ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ലേ. എല്ലാ നാണയത്തിന് മൂന്ന് വശമുണ്ടല്ലോ, രണ്ട് വശമല്ല കേട്ടോ, ഒരു ചെറിയ വശം കൂടെ ഉണ്ട്, അത് നമ്മൾ പരിഗണിക്കണേ. നാണയത്തിന് രണ്ട് വശം എന്ന് പറയുന്നത് തെറ്റാണ്, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴുന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോയത്. ഒരു കുഞ്ഞ വശമുണ്ട്, വീതിയില്ലാത്ത വശം. നാണയത്തിന് മൂന്ന് വശമുണ്ട്, എൻ്റെ സൈഡ്, അയാളുടെ സൈഡ്, എൻ്റെ അയാളുടെ അല്ലാതെ ഇതിനെക്കുറിച്ച് വേറൊരാൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന സൈഡ്. എല്ലാ കാര്യത്തിനും കുറച്ച് പെർസീവിങ് ടൈം കൊടുക്കുക. ആളെന്താ പറയുന്നത് നോക്കാം, ആളുടെ അഭിപ്രായം കേൾക്കാം. ഒരു സംസാരത്തിൻ്റെ ഇടയിൽ നമ്മളോടൊരാൾ നമ്മളുടെ അഭിപ്രായത്തിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പറയാൻ അനുവദിക്കാതെ ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കാതെ ഇരിക്കുക. അയാളെ പറയാൻ അനുവദിക്കുക, അത് കേൾക്കാനുള്ള ടോളറൻസ് ബിൽഡ് ചെയ്യുക. അയാൾ പറയട്ടെ എന്നേ, അത് പറഞ്ഞുകൊണ്ട് നമ്മളത് അംഗീകരിക്കണമെന്നുണ്ടോ? ഒരു നിർബന്ധമില്ലല്ലോ. അയാൾ പറയട്ടെ, അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയാലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ആളുകളെ പറയാൻ അനുവദിക്കാറുണ്ട്. കാരണം അയാളുടെ വ്യക്തിത്വം പരമാവധി പ്രകാശിപ്പിക്കപ്പെടും. അവിടെ ഒരാൾ ചൂടായിട്ടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ പരമാവധി ചൂടായിട്ട് സംസാരിച്ചോളാം ഞാൻ സമയം കൊടുക്കും അവർക്ക്. കാരണം അയാളുടെ മാക്സിമം വേസ്റ്റ് ഫേസ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് പലപ്പോഴും പെർസീവറായിരുന്നിട്ട് എന്താണ് ആൾ ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, എതിർക്കാതെ സംസാരിച്ചെന്ന് കേൾക്കാനൊക്കെ പഠിക്കാം. ഇങ്ങനെ പെർസീവറായി മാറുക ചില ഘട്ടങ്ങളിൽ. ചില ഘട്ടങ്ങളിൽ നമ്മൾ ജഡ്ജാവണം, ചില ഘട്ടങ്ങളിൽ പെർസീവറാകണം. ഇനി അടുത്ത സെറ്റ് ഓഫ് പ്രാക്ടീസാണ് തിങ്കറും ഫീലറും ആവുക. ചില ഘട്ടങ്ങളിൽ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക. വളരെ ഇമോഷൻ ഫീൽ ചെയ്യേണ്ട ഘട്ടങ്ങളിൽ പോലും, ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളോടൊരാൾ വന്നൊരു പ്രണയാഭ്യർത്ഥന നടത്തുകയെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇങ്ങനെ മനസ്സിൽ ലഡു പൊട്ടാതെ ഇയാൾ എന്തിനാണ് ഇപ്പം എന്നോട് ഇങ്ങനെ, എന്തുകൊണ്ട് എന്നെ ഇയാൾക്ക് ഇഷ്ടമാകുന്നു എന്ന്. ഒരാൾ നിങ്ങളോട് ഒരു വലിയൊരു സഹായ അഭ്യർത്ഥന നടത്തണമെന്ന് വിചാരിച്ചോ, ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് പറയുകയാണെന്ന് വിചാരിച്ചോ, തിങ്ക് ചെയ്യുക, ഇയാൾ എന്തിനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക? വെറുതെ ഒരാൾ ഹെൽപ്പ് ചെയ്യും, ചിലപ്പോൾ അയാൾക്ക് ഒരു സന്തോഷം കിട്ടാനായിരിക്കും കേട്ടോ. എന്നാലും വെറുതെ ആരും ഹെൽപ്പ് ചെയ്യില്ല, ഒരു സന്തോഷത്തിന് വേണ്ടിയെങ്കിലും ആയിരിക്കും. നമ്മളവിടെ തിങ്ക് ചെയ്യുക. നമ്മൾ ഇമോഷണലി ഡീല് ചെയ്യാൻ സാധ്യതയുള്ള പല കാര്യങ്ങളെയും തിങ്ക് ചെയ്ത് ഡീൽ ചെയ്യുക. അത് തിങ്ക് ചെയ്യുമ്പോൾ ഇമോഷനല്ല വർക്ക് ചെയ്യുന്നത്, ഇൻ്റലക്റ്റാണ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലാക്കണം. പല കാര്യങ്ങളിലും നമ്മൾ ഇമോഷണലി നമുക്ക് വളരെ പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ട പോയിന്റിൽ പോലും നമ്മൾ അതിനെ ഇൻ്റലക്ച്വലി ഡീൽ ചെയ്യുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ജയൻറ്റ് വീലിൽ കയറി എന്ന് വിചാരിച്ചോളൂ, എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരു സാധനത്തിൽ കയറി എന്ന് വിചാരിച്ചോളൂ. നിങ്ങളത് 10 മിനിറ്റാണ് അതിലിരിക്കണമെങ്കിൽ 9 മിനിറ്റും നിങ്ങളതിനെ എൻജോയ് ചെയ്തോളൂ. 1 മിനിറ്റ് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ മേലേക്ക് കയറുമ്പോൾ പേടിയില്ലാതെ ആവുന്നു, താഴേക്ക് വരുമ്പോൾ പേടി ഉണ്ടാവുന്നത്, നമുക്ക് വയറ് കാളുന്നു, എന്തായിരിക്കും അതിനുള്ള കാരണമെന്ന് 1 മിനിറ്റ് അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ജയൻറ്റ് വീൽ പ്രവർത്തിക്കുന്നതിൻ്റെ മെക്കാനിസം എന്തായിരിക്കും, ഇതെങ്ങനെയാണ് ഇത്രയും ആളുകളെ പിടിച്ചിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ അതിൻ്റെ ആ ലോജിക്കൽ സൈഡിന് വേണ്ടി 1 മിനിറ്റെങ്കിലും അനുവദിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഒരു വാട്ടർ തീം പാർക്കിൽ പോയപ്പോൾ അറ്റത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു സാധനത്തിൽ ഒരു ഷീറ്റിൽ പിടിച്ച് നിർത്തിയിട്ട് നമ്മളെ ഒറ്റ വിടലങ്ങോട്ട് വിട്ടു. അതിലൂടെ ഇങ്ങനെ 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 പോയിട്ട് നമ്മൾ അറ്റത്ത് വെള്ളത്തിൽ പോയി വീണു. അപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായി. അതിനുശേഷം ആ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇരുന്ന ശേഷം ഞാൻ ചിന്തിക്കുവാണ്, ഈ മൊമെൻറ്റിൽ എന്താണ് എനിക്ക് സന്തോഷം ഉണ്ടാവാൻ കാരണം? സന്തോഷം ഉണ്ടാവാൻ കാരണം ഞാൻ അവിടെ നിന്ന് തന്നെ കണ്ടുപിടിച്ചു. അവിടെ നിന്ന് പിടിവിട്ടതിന് ശേഷം ആ അറ്റത്തേക്ക് എത്തുന്ന വരയ്ക്കുള്ള ആ ഒരു കുറച്ച് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവസാനം ഞാൻ സേഫായിട്ട് ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. എനിക്ക് അറിയാത്ത ഒരു ട്രാവലിലൂടെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയും സേഫായിട്ട് എൻഡ് ചെയ്യും എന്ന ഉറപ്പ് അവർ തന്നിട്ടുണ്ടല്ലോ നമുക്ക്. അതും കൂടെ ആവുമ്പോൾ അവിടെ നിന്ന് എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ഹാപ്പിനെസ് തരും. അപ്പോൾ ഹാപ്പിനെസ് ആൻഡ് അൺസർട്ടേനിറ്റി, അടുത്ത സെക്കൻഡിൽ എന്താണ്, എവിടേക്കാണ് ഞാൻ മൂവ് ആവുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റാത്തൊരു മൊമെൻറ്റിൽ മാത്രമേ നമുക്ക് സന്തോഷം ഫീൽ ചെയ്യുള്ളൂ. ഒരു ഇന്നേ വരെ കഥ കേട്ടിട്ടില്ലാത്തൊരു സിനിമ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം സന്തോഷം, ക്യൂരിയോസിറ്റി ഉണ്ടാവുന്നത്? Because we don't know that. നമുക്ക് അറിയില്ല എന്താണ് അടുത്ത സീൻ എന്നുള്ളത്. നമുക്ക് അറിയുന്നൊരു സിനിമ കാണുമ്പോൾ അത്ര അത് ഉണ്ടാവില്ല. അപ്പോൾ തിങ്ക് ചെയ്യുക, എൻജോയ് ചെയ്യേണ്ട മൊമെൻറ്റിൽ, സങ്കടം ഉണ്ടാവേണ്ട മൊമെൻറ്റിൽ പോലും തിങ്ക് ചെയ്യുക. എനിക്ക് സങ്കടം ഉണ്ടാക്കേണ്ട ഒരു ഘട്ടം വന്ന് എന്നെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ചെറിയ ഡിസ്റ്റൻസ് എടുത്തിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ സങ്കടപ്പെടുന്നത് എന്ന് ചിന്തിക്കാറുണ്ട്. എന്തിനാണ് ഇത് എന്നെ സങ്കടപ്പെടുത്തുന്നത്, ഈ സീൻ എന്തിനാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്? അപ്പം ഞാൻ ആ സംഭവമായിട്ട് ഞാൻ കണക്റ്റഡ് ആണ്, എനിക്ക് അതുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്നൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ പല ഘട്ടങ്ങളിലും നമ്മൾ ഫീൽ ചെയ്യുന്നതിനെ ഒരു കുറച്ച് നേരത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് 10 മിനിറ്റിൻ്റെ ഒരു പരിപാടിയാണെങ്കിൽ അതിലൊരു 1 മിനിറ്റ് തിങ്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഇതുപോലെ തിങ്ക് ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ടാവും നമുക്ക്. നല്ലപോലെ തിങ്ക് ചെയ്ത് ചെയ്യേണ്ട. ഇപ്പോൾ ഒരു ഓഫ്ലൈൻ ഇവൻ്റൊക്കെ എനിക്ക് വരുവാണെങ്കിൽ അതിൻ്റെ തലേ ദിവസമൊക്കെ ഫുൾ തിങ്ക് ചെയ്യുന്ന മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാവും. ഈ തിങ്ക് ചെയ്യുന്ന മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഞാനൊരു സിറ്റ് ബാക്ക് ചെയ്തിരുന്നിട്ട് ആ സിറ്റുവേഷൻ ഇങ്ങനെ ഫീൽ ചെയ്യും. എന്ത് രസമല്ലേ, എല്ലാവരും ഭയങ്കര തലയ്ക്ക് ചൂട് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഓരോ പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യുന്നു, അജണ്ടകൾ ഉണ്ടാക്കുന്നു, അവിടെ വിളിക്കുന്നു ഇവിടെ വിളിക്കുന്നു, എന്ത് രസമാണ് അത് കാണാൻ. ആ ഒരു ചൂട് പിടിച്ച ആ ഒരു മൊമെൻറ്റ് കാണാൻ എന്ത് രസമാണ്, അതിനെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ആശുപത്രി കിടക്കുകയാണ്, വയ്യാതെ കിടക്കുകയാണ്, നമ്മൾക്ക് അങ്ങനെ ഫീൽ ചെയ്യേണ്ട ഒരു സാധനമൊന്നുമല്ല, അപ്പോഴും അത് ഫീൽ ചെയ്യും ഞാൻ. ആ ഇതെന്ത് രസമുള്ള പരിപാടിയല്ലേ, സംഭവം പൈസയൊക്കെ പോകുന്നുണ്ട്, പണി മുടങ്ങി, എല്ലാം ശരിയാണ്, പക്ഷേ ഞാൻ ഇങ്ങനെ ആശുപത്രി കിടക്കുന്നു, എൻ്റെ കയ്യും കാലൊക്കെ കെട്ടി തൂക്കിയിരിക്കുന്നു, നേഴ്സൊക്കെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് കുശലം പറഞ്ഞ് ചോരയൊക്കെ എടുത്തിട്ട് പോകുന്നു, എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സീനല്ലേ എന്ന് പറഞ്ഞിട്ട് ഏത് സീനിനെയും ഒന്ന് ഫീൽ ചെയ്യാൻ ശ്രമിക്കും. അതാണ് തിങ്കിങ് ആൻഡ് ഫീലിംഗ് ബാലൻസ്.